വെച്ചാൽ നിങ്ങളുടെ ഗോൾഡ് ഈ പറയുന്ന പോലെ ഇവർക്ക് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനോ അല്ല നിങ്ങളുടെ വാപ്പമാര് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് തരുന്നത്. അവരുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, അത് അവരുടെ കടമയാണ്. കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇവന്മാരുടെ ഭരണമാണ് അങ്ങോട്ട് ഭരണം. നിങ്ങളുടെ പേരിൽ നിങ്ങളുടേതായിട്ട് സ്വന്തമായിട്ട് നല്ലൊരു വരുമാനമാക്കാവുന്ന രീതിയിലേക്ക് നിങ്ങളുടെ വാപ്പ നിങ്ങൾക്ക് അധ്വാനിച്ച് തന്നത്. അല്ലാതെ എവിടെയോ ആരോ പ്രസവിച്ച ആരെയോ മകൻക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ തരുന്നത്. മരുമോനെ കണ്ടിട്ടല്ല തരുന്നത്.
Hi guys, welcome back. Silu Talks ആണ് ടോപ്പിക്. നമ്മൾ ലാസ്റ്റ് പുള്ളിക്കാരനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു എന്നുള്ളത് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നതിന്റെ കാര്യം, പുള്ളിക്കാരി ഇപ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പം അങ്ങനെ ഒരു വീഡിയോ വന്നു, കുറേ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പറയുന്നത് ഒരു ക്യാമ്പയിൻ നടക്കാണ് പുള്ളിക്കാരിക്കെതിരെ എന്നുള്ള രീതിയിലൊക്കെ തന്നെ പുള്ളിക്കാരി കമന്റ് ബോക്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇത്തരത്തിൽ ആ ഒരു ലേഡിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തേണ്ടെന്ന് ആവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഒരിക്കലും ഒരു സാമൂഹ്യ ദ്രോഹിയോ അല്ലെങ്കിൽ സമൂഹത്തിനെ മോശമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയോ കാര്യങ്ങളൊന്നും അല്ല, അല്ലെ? 5 മക്കളെ നോക്കുന്ന കിടിലൻ ഒരു അമ്മ തന്നെയാണ് പുള്ളിക്കാരി. അതിൽ ഒരു സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്പെക്ട് ആ ഒരു ലേഡിയുടെ അടുത്തുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തേണ്ടുന്ന ഒരു ആവശ്യകതയോ അങ്ങനത്തെ ഒരു സാധനം ഇവിടെ നിലവിൽ അങ്ങനെ ഒരു കാര്യം ഇല്ല. ഓക്കെ, എല്ലാവർക്കും കണ്ടന്റ് ആണ് ആ ഒരു രീതിയിൽ ചെയ്യുന്നു എന്നുള്ളത് അപ്പുറത്തേക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പറയുന്നത് ഇത്തരത്തിൽ ക്യാമ്പയിൻ നടത്തുകയാണ്, നമ്മളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയൊന്നുമല്ല. വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന പല കാര്യങ്ങൾ, അതായത് ഈ എല്ലാവരുടെ അടുത്ത് അഭിപ്രായം നിങ്ങൾ പറയണമെന്ന് ഓഡിയൻസിൻ്റെ അടുത്ത് തന്നെ പറയും. അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് കുട്ടികൾക്ക് നാളെ കുറുവാസംഘം അതുപോലുള്ള എന്തെങ്കിലും വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഒരുപക്ഷെ അവരുടെ മാനസികാവസ്ഥ കൊണ്ടൊക്കെ പറയുന്നതായിരിക്കാം. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഈ കാണുന്ന ആളുകളിലേക്ക് ബ്ലെയിം ചെയ്തിടുന്ന തരത്തിലുള്ള കാര്യങ്ങളും പിന്നീട് തൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള രീതിയിലൊക്കെ തന്നെ കമൻറ്റ് ബോക്സിലെ വീഡിയോക്കകത്തൂടെയും പറയാതെ പറഞ്ഞു പോകുന്ന കുറേ സാധനങ്ങളൊക്കെ പുള്ളിക്കാരി അവിടെ ചെയ്യുന്നതായിട്ടുണ്ട്. അപ്പം ഓപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരാളുടെ ഭാഗം എന്താണെന്നോ അല്ലെങ്കിൽ ഇതിനകത്തിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്കറിയത്തില്ല. ബട്ട് അങ്ങനെ ഒരു കാര്യം പുള്ളിക്കാരി റിപ്പീറ്റഡ്ലി ചെയ്യും, അത് കണ്ടന്റ് ആക്കി ചെയ്യുകയും എന്നാൽ അത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഒന്നുമേ ചെയ്യുന്നില്ല എന്നുള്ളതിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു കാര്യത്തോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പിന്നെ പുള്ളിക്കാരി ഇപ്പം റീസെന്റ് ആയിട്ട് ഇട്ടേക്കുന്ന വീഡിയോസിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ്, പുള്ളിക്കാരി എല്ലാം നമ്മൾ സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടുന്ന കുറച്ച് സാധനങ്ങളാണെന്നൊക്കെ പറയുമ്പോൾ, ഇവിടെ ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ ലൈഫിൽ ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ എല്ലാ കാലത്തും ജീവിതം ഇങ്ങനെ മാത്രമാണെന്നോ കരുതുന്ന നമ്മുടെ ചില തെറ്റിദ്ധാരണകൾ, അതും ഈ പറയുന്ന മാനസികാവസ്ഥ കൊണ്ടൊക്കെ തോന്നിയായിരിക്കും. പക്ഷെ അതിനകത്തോട്ടൊക്കെ പൂർണ്ണമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളോട് നമുക്ക് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഈ റിയാക്ഷൻസ് ഒക്കെ വന്നതിന് ശേഷം പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, മിണ്ടുന്നില്ല സിലു ടോക്സ് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഒരക്ഷരവും മിണ്ടാതെ വീഡിയോ ഫുള്ളായിട്ടൊന്നും സംസാരിക്കാതെ പുള്ളിക്കാരി ചെയ്യുന്ന ആക്ടിവിറ്റി എന്താണോ അത് മാത്രം ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. അതിലെ കുറച്ച് പോർഷൻസ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
Thank you for watching voiceless woman എന്നാണ് പുള്ളിക്കാരി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ എങ്ങനെയാണ് പുള്ളിക്കാരിയുടെ വോയിസ് ഇല്ലാണ്ടായി മാറുന്നത്, വോയിസ്ലെസ് വുമണായി മാറുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. തീർച്ചയായിട്ടും പുള്ളിക്കാരിക്ക് ഇവിടെ ശബ്ദമുണ്ട്, അതിലിവിടെ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ നമ്മളാണെങ്കിലും വീഡിയോക്കകത്തോട്ട് സംസാരിച്ച എന്താണ്, നമ്മൾ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് ഉണ്ടാവുന്ന ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനകത്തുനിന്ന് നമ്മളതിനെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലോട്ട് കാര്യങ്ങൾ പോകും. അപ്പോൾ നമ്മൾ അത് വെച്ച് കണ്ടന്റ് ആക്കുകയും എന്നാൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തപ്പോഴത്തേക്കിന് ആ കാര്യത്തോട് നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരിക്കലും നിങ്ങളുടെ ശബ്ദം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ഒരിക്കലും അതൊന്നും അല്ല. ആ രീതിയിൽ തെറ്റിദ്ധരിക്കരുത്. പിന്നീട് പുള്ളിക്കാരി ഇട്ടേക്കുന്ന വീഡിയോക്കകത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
രാവിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ചോറ് വെക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി കുറച്ചുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അതും കൂടെ കണക്കാക്കിയിട്ട് ഒരു 1.75 നാഴി ഇട്ടിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ പൈപ്പ് കേട് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്നിങ്ങനെ മാറി മാറി നമുക്കിങ്ങനെ ഓരോ പണികൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം നമ്മൾ സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്.
സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ആളുകളാണെന്നാണ് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞത്. പുള്ളിക്കാരുടെ ആ ഒരു ജീവിതത്തിൽ ഇപ്പോഴത്തെ ആ ഒരു കടന്നു വന്ന സിറ്റുവേഷനിലൂടെ പറയുന്ന ഒരു കാര്യമായിരിക്കാം. ഇതേ കാര്യം തന്നെ തൻ്റെ ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന വീഡിയോക്കകത്തും പുള്ളിക്കാരി പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാം.
ആരുടെയൊക്കെയോ ജീവിതത്തിൽ നിന്നും കണ്ടത്, ഒരു പെണ്ണിന്റെ അഡ്ജസ്റ്റ്മെന്റ് അവസാനിക്കുന്നിടത്ത് പല ബന്ധങ്ങളും അവസാനിക്കും. പലരും സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ടുന്ന, വിസമ്മതിക്കുന്ന ഏറ്റവും വലിയൊരു അപ്രിയ സത്യമല്ലേ ഇത്?
അതായത് സ്ത്രീകൾ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരാണ്. അവർ അഡ്ജസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്ന ഈ സെയിം കാര്യത്തിൽ ഞാൻ മുമ്പ് പലരുമായിട്ട് സംസാരം സംവാദമൊക്കെ ഉണ്ടായിട്ട് കുറെ എന്താ പറയുക ഒരു രീതിയിൽ നമ്മളെ അംഗീകരിച്ചു തരാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾ മാത്രമല്ല അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പുരുഷന്മാർ എത്രത്തോളം എന്തോരം കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്ത്രീകളുടെ കാര്യം മാത്രം പറയുമ്പോൾ ഇവിടെ സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ ലൈഫ് മുന്നോട്ട് അടിപൊളിയായിട്ട് പോകുമെന്ന് പറയുന്ന അല്ലെങ്കിൽ ജനറലൈസ് ചെയ്ത് പറയുന്ന കാര്യം അതൊരിക്കലും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ എത്രയോ ഭർത്താക്കന്മാര് വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ ഭാര്യമാര് ഇപ്പോൾ ഗർഭിണിയായിട്ട് നിൽക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾ ഇപ്പം ഡെലിവറി ആവുന്ന ആ ഒരു ടൈമിലോ ഒക്കെ അവരുടെ ഒപ്പം ഉണ്ടാവണം എന്നൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അവർക്ക് അത് അങ്ങോട്ടേക്ക് വരാനോ അവരുടെ ഒപ്പം നിൽക്കാനോ ഒന്നും പറ്റാതെ ചിലപ്പോൾ ഒരു വീഡിയോ കോളിലോ അല്ലെങ്കിൽ നോർമൽ ഒരു ഓഡിയോ കോളിലോ ഒക്കെ അതിനപ്പുറത്ത് നിന്നിട്ടായിരിക്കും കുഞ്ഞ് ജനിച്ച കാര്യമോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ ശബ്ദമൊക്കെ കേൾക്കുക, കുഞ്ഞിനെ കാണുക ഫോട്ടോ വഴിയൊക്കെ, അത് മാത്രമേ അവർക്ക് പറ്റുന്നുള്ളൂ. ആ ഒരു മൊമെന്റിൽ അവർക്ക് ഉണ്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ സ്വന്തം നാടും വീടും അമ്മ അച്ഛൻ കുട്ടികൾ ഭാര്യ ഇവരെല്ലാം വിട്ട് വിദേശത്ത് ജോലി ചെയ്യാൻ പോകുന്ന ഭർത്താക്കന്മാര് അവരിതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അവർക്ക് അതാണ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതല്ല. ജീവിതം ഏതെങ്കിലുമൊക്കെ ഒരു കരക്കടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് അവരുടെ ലൈഫിൽ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് അഡ്ജസ്റ്റ്മെന്റ് അവർ നടത്തിയിട്ട് പോകുന്ന ആൾക്കാരാണ്. ഓക്കെ, പിന്നെ പലപ്പോഴും ഒരു 18 കഴിഞ്ഞ പെൺകുട്ടികൾ നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ കുറെ കല്യാണത്തിന്റെ ചോദ്യങ്ങൾ അത് ഇത് കുറെ ഇങ്ങനെ പറയാറുണ്ടല്ലോ.
ഇത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ബോയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലൈഫിൽ ഒരു 10-18 വയസ്സ് കഴിയുമ്പോഴത്തേക്കിന് അവൻ അല്ലെങ്കിൽ അവൻ്റെ ഒരു കോളേജ് ലൈഫൊക്കെ കഴിയുമ്പോഴത്തേക്കിന് അവൻ്റെ നേരെ വരുന്ന കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഓക്കെ, വീട്ടുകാരെ ഇപ്പം ജോലിക്ക് പോയിട്ട് അവൻ്റെ ഒരു ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അവന് സാക്രിഫൈസ് ചെയ്തിട്ട് വീട്ടിലെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ വിചാരിച്ചിട്ട് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ അവനൊരു ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് പോലും വാങ്ങാൻ പറ്റാതെ അതുപോലും വീട്ടുകാർക്ക് കുടുംബത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ച് നാളെ ഒരിക്കൽ അതങ്ങനെ മുന്നോട്ട് പോയി പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊരു കല്യാണം കഴിച്ച് ഇനിയെങ്കിലും കുറച്ച് ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് അതിനുശേഷം ഉണ്ടാകുന്ന ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. അതെല്ലാം പേറിയിട്ട് വീണ്ടും വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് ഗൾഫിലോട്ട് പോവുക അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. അവരൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്ത്രീകൾ മാത്രമല്ല. പിന്നെ ഈ സ്ത്രീകളുടെ അഡ്ജസ്റ്റ്മെന്റ് പറയുമ്പോഴത്തേക്കിന് ഇപ്പം എന്നെക്കാട്ടി പ്രായത്തിൽ മൂത്ത പല ആളുകളും ഈ ഒരു കാര്യത്തെ എന്നോട് വിയോജിക്കും, സ്ത്രീകൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, അങ്ങനെ പല ആളുകളും എൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഞാൻ എത്ര എതിർത്തെന്ന് പറഞ്ഞാൽ പോലും അത് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് സ്ത്രീകൾ ഇത്തരത്തിൽ പുരുഷന്മാരുടെ മുന്നിൽ അടിമയെ പോലെ നിൽക്കേണ്ടുന്ന ആൾക്കാരും അങ്ങനൊന്നും അല്ല, ഈക്വൽ ആണ് രണ്ടുപേരും. അങ്ങനെ രണ്ടുപേർക്ക് ഈക്വൽ ആവാൻ പറ്റുമെങ്കിൽ മാത്രമേ ആ ഒരു ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില ചേട്ടന്മാർ എനിക്ക് മെസ്സേജ് പറഞ്ഞ കാര്യമുണ്ട്, എടാ നീ പറയുന്ന പോലെ മാത്രമല്ലടാ കാര്യം, നമ്മൾ കല്യാണം കഴിച്ചതിന് ശേഷം ഭാര്യ, വീട്ടിലമ്മ, കുടുംബം, ഇതിനെല്ലാം കൂടെ ഒന്ന് എന്താ പറയുക ഒരു ത്രാസിലാക്കി കൊണ്ടുപോകാനെ കൊണ്ട് നമ്മൾ പെടുന്ന ഒരു പാടുണ്ട്, അതുകൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ പലരും എനിക്ക് ചില ചേട്ടന്മാരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന കുറേ പുരുഷന്മാരും ഉണ്ട്. ഓക്കെ, സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ അഡ്ജസ്റ്റ് ചെയ്താലും അടിപൊളിയായിട്ട് പോകുന്ന ഇതുണ്ട്. പിന്നെ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അതിനെക്കാട്ടി കൂടുതൽ നമുക്ക് വേണ്ടുന്നത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാണ്ടാവുമ്പോഴാണ് ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ഈ അഡ്ജസ്റ്റ്മെന്റിലോട്ട് കൂടുതലായിട്ട് പോകുമ്പോഴാണ് ആ ഒരു സ്നേഹബന്ധങ്ങൾക്കിടയിൽ എവിടെയെങ്കിലുമൊക്കെ വിള്ളലുകൾ വീഴുന്നത്. ഇതൊക്കെ എല്ലാവരും ആലോചിച്ചാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ എല്ലാവരും മൈൻഡിൽ നിന്ന് ആദ്യം എടുത്ത് കളയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ടിപ്പിക്കലി കുറെ കാലപ്പഴക്കം ചെന്നേക്കുന്ന കുറച്ച് സാധനങ്ങളാണ്. ഈ ഒരാൾ മുകളിൽ ഒരാൾ താഴെ, ഇതൊക്കെ കാലപ്പഴക്കം ചെന്ന സാധനങ്ങളാണ്. നമ്മളെല്ലാം ഈക്വലാണ്. ഇനി നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറ്റാതെ ഒരു കാര്യം ഉണ്ടാവില്ല. ഇപ്പൊ ഞാനിത് പറയുമ്പോഴും ഓക്കെ പറയാൻ എളുപ്പമാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഒരു ദിവസം മാറില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ബട്ട് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഉള്ള ഒരു കാര്യം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനുശേഷം പുള്ളിക്കാരിയുടെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു സ്റ്റോറി ഉണ്ട്, ഒരു 4 മിനിറ്റ് ലെങ്ത് ഉള്ളതാണ്. അത് കേട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇങ്ങനെ കഴുകുന്നത്. ഇനി ഞാൻ ഒരു കഥ പറഞ്ഞു തരട്ടെ.
ഒരു കൃഷിക്കാരായിട്ടുള്ള ഭാര്യയും ഭർത്താവും അവർ ഈ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ധാന്യങ്ങളൊക്കെ അങ്ങാടിയിലേക്ക് ചന്തയിലേക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാനും വേണ്ടിയിട്ട് ഒരു വാഹനം വേണം. അങ്ങനെ ഇരിക്കെ ഭാര്യ തീരുമാനിച്ചു, ഓക്കെ നമുക്കൊരു കഴുതനെ വാങ്ങാം. അപ്പോൾ ഈ കഴുതനെ നമുക്ക് യാത്ര ചെയ്യാനും മറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരു കഴുതനെ വാങ്ങാനായിട്ട് ടൗണിലേക്ക് പോയി. അങ്ങനെ കഴുതനെ വാങ്ങിയിട്ട് ഇവർ തിരിച്ചു വരാണ്. വരുന്ന സമയത്ത് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ വരാണ്. അപ്പോൾ ഒരു അപരിചിതനായിട്ടുള്ള ഒരു ആൾ അല്ലെങ്കിൽ ഒരു പെണ്ണ് വഴിയിൽ നിന്നുകൊണ്ട് ഇവരെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപരിചിതൻ എന്ന് പറയുമ്പോൾ ഒന്നും അറിയില്ല അവർക്ക് എന്നാണ് ഇതിൽ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഷോക്കായി, എന്തിനാണ് ഇവരിങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ലേഡി അവരോട് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഒരു കഴുതനെ ഇത്രയും കാശൊക്കെ കൊടുത്ത് വാങ്ങിയതിന് ശേഷം നിങ്ങൾ എന്താണ് അതിനെയും നടത്തി നിങ്ങളും നടന്നുകൊണ്ട് പോകുന്നത്? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കയറിയിട്ട് യാത്ര ചെയ്യാലോ. അപ്പം ഇത്രയും ബുദ്ധിയില്ലാത്ത നിങ്ങളെ കണ്ടതുകൊണ്ട് ഞാൻ പരിഹസിച്ച് ചിരിച്ചതാണ് എന്നവർ പറഞ്ഞു. ഇവിടെ ഇവരുടെ തീരുമാനമായിരുന്നു ഫസ്റ്റ് കഴുതൻ്റെ മുകളിൽ കയറണ്ട, എല്ലാവർക്കും കൂടെ നടന്നു പോകാമെന്നുള്ളത്. പക്ഷേ അവർ ഇയാളുടെ ചിരി കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്ത് ചെയ്തു, ആ എന്തിനാണ് ഇവർ പറയുന്നത് ശരിയാണല്ലോ, എന്നാൽ പിന്നെ നമുക്ക് കഴുതയുടെ പുറത്ത് കയറി യാത്ര ചെയ്യാം എന്ന് തീരുമാനിച്ചു. ഫസ്റ്റ് ആ പുരുഷനാണ് അതിൻ്റെ മുകളിൽ കയറിയിരുന്നത്. അങ്ങനെ കുറച്ചും കൂടെ ദൂരത്തിലേക്ക് പോകുന്ന സമയത്ത് വേറെ അപ്പുറത്ത് ഈ വട്ടം കൂടി ഒരു പണിയില്ലാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, ഇവരെല്ലാവരും കൂടെ ഇവരെ നോക്കി വീണ്ടും പരിഹസിച്ച് ചിരിച്ചു കൊണ്ടിരുന്നു, എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരടുത്ത് പോയിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ പരിഹസിച്ച് ചിരിക്കുന്നത്, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇവൻ ഇത്രയും തണ്ടും തടിയും എല്ലാം ഉണ്ടായിട്ട് ആ കഴുതപ്പുറത്ത് കയറിയിരിക്കുന്നു, ആ ലേഡീനെ ഇവൻ നടത്തിയാണ് കൊണ്ടുപോകുന്നത്, സ്ത്രീകൾക്കല്ലേ പരിഗണന കൊടുക്കേണ്ടത്, സ്ത്രീനെയും കൂടെ കയറ്റായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചിന്തിച്ചു, ആ ശരിയാണല്ലോ എന്നും പറഞ്ഞിട്ട് ഭാര്യ ഭർത്താവ് അതിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ഭാര്യ കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യാനായിട്ട് തുടങ്ങി. കുറച്ചും കൂടെ ദൂരെ എത്തിയ സമയത്ത് അപ്പുറത്തൊരു ചായക്കടയിൽ കുറേ സ്ത്രീകളും പുരുഷന്മാരും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവരെ നോക്കി വീണ്ടും അവർ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ മുറുമുറുത്തുകൊണ്ടിരുന്നു. അടുത്തെത്തുമ്പോഴാണ് അവർ പറഞ്ഞത് എന്താണെന്ന് ഈ ഭാര്യയും ഭർത്താവും കേൾക്കുന്നത്. അവരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ആ പെണ്ണിന് അഹങ്കാരമാണ്, ആ ഭർത്താവിനെ രാജാവിനെ പോലെ കൊണ്ട് നടക്കണം, അതിന് പകരം അയാളെ നിലത്ത് നടത്തിച്ചിട്ട് ഇവള് വലിയ അഹങ്കാരിയായിട്ട് ആ കഴുതപ്പുറത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. കഴുതപ്പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഈ സമൂഹത്തിന് അംഗീകരിക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഒരു പെണ്ണെന്ന് വെച്ചാൽ എപ്പോഴും ആ ഭർത്താവിൻ്റെ കീഴിൽ ഒരു അടിമനെ പോലെ ജീവിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്കും അയ്യോ ശരിയാണല്ലോ, നാട്ടുകാരെ കൊണ്ട് എന്തിനാ വെറുതെ പറയിപ്പിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീൻ്റെ കൂടെ തന്നെ ഈ ഭർത്താവും കയറി രണ്ടുപേരും കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ വീണ്ടും കുറച്ച് ദൂരം എത്തിയതിന് ശേഷം ഒരു കവലയിലെത്തി. അവിടെ കുറച്ച് ആൾക്കാർ ഇതുപോലെ വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരിവരെ കണ്ടതും തന്നെ വീണ്ടും പറയാൻ തുടങ്ങി, ഇത്രയ്ക്കും നിഷ്കരുണം ഒരു കാരുണ്യവും ഇല്ലാത്ത മനുഷ്യന്മാരാണോ ഇവർ? ഒരു കഴുതൻ്റെ പുറത്ത് ഇത്രയും ഭാരമുള്ള രണ്ട് പേര് കയറി ഇരിക്കുകയാണ്, ഒരിറ്റ് കാരുണ്യം പോലും ഇവർക്കില്ല, നമ്മളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന രീതിയിൽ ഇവർ സംസാരിക്കാൻ തുടങ്ങി. ഇവർക്ക് സീരിയസ്ലി ആകെ ഷോക്കിംഗ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതെല്ലാം തെറ്റാണല്ലോ, നാട്ടുകാർ പറയുന്നതും ശരിയാണല്ലോ എന്നൊരു ചിന്തയിലേക്ക് ഈ ഭാര്യയും ഭർത്താവും എത്തി. അവസാനം ഇയാൾ ആ കഴുതനെ തൻ്റെ തോളിലേറ്റി നടക്കാനായിട്ട് തുടങ്ങി, ഇനി ആരും ഒന്നും പറയൂലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ തലയിലേറ്റി ഇവർ നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറേ ദൂരം എത്തിയപ്പോഴാണ് ഒരു പണ്ഡിതൻ ആ വഴിക്ക് വന്നത്. എന്നിട്ട് ആ പണ്ഡിതൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കഴുതൻ എന്തിനാ തലയിലേറ്റിട്ട് നടക്കുന്നത്? അതൊരു ജീവിയല്ലേ, അതിന് കാലില്ലേ, നിങ്ങൾ അതിന് താഴെയല്ലേ ഇറക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വന്ന സമയത്തുള്ള മൊത്തം കഥയും ആ പണ്ഡിതനോട് അവർ പറഞ്ഞു കൊടുത്ത സമയത്ത് പണ്ഡിതൻ പറഞ്ഞു, പീപ്പിൾ ഓൾവേസ് ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും, അവർക്ക് അറിയാത്ത കാര്യത്തിലാണെങ്കിലും അവരെന്താണോ ആ സമയത്ത് കാണുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇതൊന്നും നോക്കാതെ കുറച്ച് ആൾക്കാർ അതിനെ ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ച് നമ്മളെടുത്ത തീരുമാനത്തിന് ഒരിക്കലും നമ്മൾ മാറ്റാൻ പോകാൻ പാടില്ല. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളാണ് ജീവിക്കുന്നത്, വേറൊരാളല്ല നിങ്ങളുടെ ലൈഫ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്,
എന്തൊക്കെ നിങ്ങൾക്കറിയാം എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണോ കാണുന്നത് അതിനെ ഓൾവേസ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആദ്യം പറഞ്ഞ തീരുമാനമോ അല്ലെങ്കിൽ അഭിപ്രായമോ ആയിരുന്നില്ല രണ്ടാമത് കണ്ട ആൾക്കാർക്ക്, രണ്ടാമത് കണ്ട ആൾക്കാരുടെ അഭിപ്രായമായിരുന്നില്ല മൂന്നാമത് കണ്ട ആൾക്കാർക്ക്, മൂന്നാമത് കണ്ട അഭിപ്രായമല്ല നാലാമത് കണ്ട ആൾക്കാർക്ക്. അപ്പോൾ ഈ ഓൾവേസ് ഈ അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾക്കറിയാം നമ്മളെന്താണ്, നമ്മളെന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷേ ആ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നുള്ളത് ആ ആൾക്കാർക്ക് മാത്രമായിരിക്കും അറിയുന്നത്.
എക്സാക്ട്ലി. പിന്നെ ഇവിടെ നിങ്ങൾ ഈ പറഞ്ഞതിലുള്ള ആൾക്കാർ ഇതിൽ ജഡ്ജ് ചെയ്യുന്നു, ഈ കാര്യങ്ങൾ പറയുന്നില്ലേ. ഇപ്പം യൂട്യൂബുമായിട്ട് നിങ്ങളെ ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളുടെ ഈ ഒരു ലൈഫ് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളായിട്ട് കൊണ്ട് ഇട്ടത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് ഇട്ടത് കൊണ്ട് മാത്രമാണ് ആളുകൾ ആ രീതിയിലുള്ള ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ആ ഒരു സമയത്ത് അതിനെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു സീന് കാര്യങ്ങളൊക്കെ ഇപ്പം ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത് പോലും. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇപ്പം ഇതിപ്പോൾ എനിക്കും കണ്ടനാണ്, നിങ്ങൾക്കാണെങ്കിലും കണ്ടനാണ്. നമ്മളിവിടെ സംസാരിക്കുന്നതിന്റെ കാരണം അതൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമാണ്, ഈ കഴുതനെ കൊണ്ട് ഇവർ പോകുന്ന ടൈമിൽ ഒരു സമയത്ത് പോയപ്പം ആൾക്കാർ ഒന്ന് പറഞ്ഞു, തൊട്ടപ്പുറത്ത് കണ്ടവർ മറ്റൊന്ന് പറഞ്ഞു. ഇതിനനുസരിച്ചെല്ലാം നിങ്ങൾ പെരുമാറി അല്ലെ? അവർ പറയുന്ന അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയ ഒരു കഥയാണ് നിങ്ങളിവിടെ പറഞ്ഞത്. സത്യത്തിൽ സ്വന്തമായിട്ട് നമുക്കൊരു തീരുമാനമില്ലാതെ ബാക്കിയുള്ള അവരും ഇവരും പറയുന്നത് കേട്ട് നമ്മൾ അവർക്കതിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തെ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ പെരുമാറാൻ തുടങ്ങിയപ്പോൾ സത്യത്തിൽ അവിടെ ശരിക്കും കഴുതിയായി മാറിയത് ആരാണ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാവും, അത് നമ്മുടെ തീരുമാനമായിരിക്കണം, അതിൽ നമുക്ക് കുറച്ച് നിൽക്കാൻ സാധിക്കണം. ഇപ്പം ഞാനും പലപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ്ഡ് ആക്കുമ്പോൾ, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിൽ പോലും എക്സ്പോസ്ഡ് ആക്കുമ്പോൾ അതിനകത്ത് ജഡ്ജ്മെന്റ് പല രീതിയിൽ വരും. ഓക്കെ, കാര്യം നമ്മളിപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയിൽ രണ്ടുപേർക്കിടയിൽ ഒരിക്കലും ഒരു തേർഡ് പേഴ്സണെ കൊണ്ടുവരാണ്ടിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത് വരിക. ആ ഒരു തേർഡ് പേഴ്സൺ വരുമ്പോൾ ആ ഇഷ്ടപ്പെടുന്ന രണ്ട് പേർക്കിടയിൽ അവരുടെ ഒരു പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെടുന്നത് മനസ്സിലാക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു തേർഡ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ ആവണമെന്നില്ല. അയാൾ ചിന്തിക്കുന്നത് മറ്റൊരു പെർസ്പെക്റ്റീവിലായിരിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളെ രണ്ടുപേരെ അറിയാം, പക്ഷേ മറ്റൊരാൾ ചിന്തിക്കുന്ന വേറെ പെർസ്പെക്റ്റീവിലായിരിക്കും. അപ്പോൾ അയാൾ നിങ്ങൾക്കിടയിലോട്ട് വരുമ്പോഴാണ് ഈ കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പം അതൊരിക്കലും ഉണ്ടാക്കാണ്ടിരിക്കാനെ കൊണ്ട് മാക്സിമം എല്ലാവരും ശ്രമിക്കുക. പക്ഷേ അത് നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എക്സ്പോസ്ഡ് ആക്കുന്നതല്ലാത്ത, അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനനുസരിച്ചിരിക്കും, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ നമ്മൾ എക്സ്പോസ്ഡ് ആക്കുമ്പോൾ നമ്മളുടെ ഇടയിലോട്ട് കടന്നു വരാനുള്ള ഒരു തേർഡ് പേഴ്സണിന്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടും. ഓക്കെ, ഞാനിപ്പം എനിക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഞാൻ ഒരു കല്യാണം കഴിച്ച് എന്തെങ്കിലും ആയിട്ട് നമ്മളിപ്പോൾ ഇതാക്കുക പബ്ലിക് ആക്കുന്നു, പിന്നെ നമ്മളൊരു ഫാമിലി വ്ലോഗ് ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുക. അഭിപ്രായം പറയാൻ എത്ര ആൾക്കാരാണ്. സാധാരണയൊക്കെ ഒരു കുടുംബക്കാർ, നാട്ടുകാർ, ഇതിനപ്പുറത്തേക്ക് ലോകത്തുള്ള എല്ലാ ആളുകളും ഇത് വീഡിയോസ് കാണുകയും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുകയും നമ്മുടെ ലൈഫിലോട്ട് അവർ ഇൻക്ലൂഡ് ആയിട്ട് പല കാര്യങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. ഓക്കെ, അപ്പം നമ്മളായിട്ടൊരു തേർഡ് പേഴ്സൺ ഇട്ട് കൊടുത്തു അവർക്കനുസരിച്ച് ഇവിടെ പറ്റിപ്പോയൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കനുസരിച്ച് നിങ്ങൾ പെരുമാറാൻ തുടങ്ങി. ഓക്കെ, ഇപ്പം അതാണല്ലോ ഈ കഥയിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ പെരുമാറാൻ കൂടെ തുടങ്ങുമ്പോഴത്തേക്കിന് സത്യത്തിൽ ഇവിടെ കഴുതിയായി മാറിയത് ആരാണ്? എന്നിട്ട് സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഞാൻ അങ്ങനത്തെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതൊരിക്കലും കണ്ടന്റ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേഷനാണ് കൂടുതൽ എന്നൊക്കെ പറയുമ്പോൾ സ്വന്തം ലൈഫിനെ വെച്ചുകൊണ്ട് പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു സ്വർണം കൊടുക്കുന്നതായിട്ടൊക്കെ ഭർത്താവിന് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
വെച്ചാൽ നിങ്ങളുടെ ഗോൾഡ് ഈ പറയുന്ന പോലെ ഇവർക്ക് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനോ അല്ല നിങ്ങളുടെ വാപ്പമാര് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് ഈ തരുന്നത്. അവരുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, അത് അവരുടെ കടമയാണ്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞു. പിന്നെ ഇവന്മാരുടെ ഭരണമാണ് അങ്ങോട്ട് ഭരണം. നിങ്ങളുടെ പേരിൽ നിങ്ങളുടേതായിട്ട് സ്വന്തമായിട്ട് നല്ലൊരു വരുമാനമാക്കാവുന്ന രീതിയിലേക്ക് നിങ്ങളുടെ വാപ്പ നിങ്ങൾക്ക് അധ്വാനിച്ച് തന്നത്. അല്ലാതെ എവിടെയോ ആരോ പ്രസവിച്ച ആരെയോ മകൻക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ തരുന്നത്. മരുമോനെ കണ്ടിട്ടല്ല തരുന്നത്. മരുമോനക്കും നിങ്ങളുടെ വാപ്പാക്കും എന്താ ബന്ധം? സ്വന്തം മോളെ കല്യാണം കഴിച്ചു കൊടുത്തോണ്ട് ബന്ധമുള്ളൂ. അവൻ എന്റെ മോളെ നാളെ നല്ല രീതിയിൽ വെച്ചു നോക്കും, അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, അവളിൽ ജനിക്കാൻ പോകുന്ന മക്കളെ അത്രത്തോളം സംരക്ഷിക്കും എന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് ഈ മക്കളെ കൊടുക്കുന്നത് പോലും. അത് വിട്ടിട്ട് ഇവരുടെ പൈസ കൊണ്ടാണ് ഇവർ കുറെ കാലം തിന്നാൻ കൊടുക്കും എന്നിട്ട് അതിന് കണക്ക് പറയത്ര. എന്നിട്ട് അതിന് നിങ്ങൾ മോങ്ങിയിട്ടിരിക്കാനും പെണ്ണുങ്ങൾ, ഞാൻ ഉൾപ്പെടെ ആ ടൈപ്പ്.
ഞാൻ ഉൾപ്പെടെ എന്ന് പറയുമ്പോഴത്തേക്കിന് മനസ്സിലായല്ലോ പുള്ളിക്കാരിയുടെ ലൈഫിലെ കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ്. ആ ഒരു വ്യക്തിയിലോട്ട് ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ ഇതല്ലേ നമുക്ക് ഇതിനകത്തോട് മനസ്സിലാക്കാൻ പറ്റുക. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ചിലപ്പോൾ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പമായിരിക്കാം. അപ്പം ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഹസ്ബൻഡ് എങ്ങനെയാണ്, ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിരുന്നു, ഒരാളൊരു കമൻറ്റ് ഇട്ടിരുന്നു നാസിസ്റ്റ് ആണെന്നുള്ളതിലൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം ഇട്ടപ്പോഴത്തേക്കിന് അതിന് പുള്ളിക്കാരി ഹേർട്ട് ഇട്ട് കൊടുക്കുകയും പിന്നീട് തന്നെ പുള്ളിയുടെ ഭാഗത്തുള്ള തെറ്റുകൾ എന്നൊക്കെ പുള്ളിക്കാരി അവിടെ ഇങ്ങനെ കമൻറ്റിൽ ആളുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ ഒരു കയ്യിൽ നിന്ന് പോയിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കാം. ഇപ്പം പുള്ളിക്കാരി ഇൻസ്റ്റയിൽ റീസെൻ്റ് ആയിട്ട് ഇട്ടേക്കുന്ന രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ഇതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമന്റിൽ റിപ്ലൈ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് പുള്ളിക്കാരി ആ കമന്റ്സ് ഒക്കെ പ്രൈവറ്റ് ആക്കി, I mean comments of ആക്കി വെച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം അത് തന്നെയാണ്. നമുക്കതിനകത്ത് കൂടുതലായിട്ട് ആളുകളെ ഇൻവോൾവ് ചെയ്യിക്കണ്ട, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ കമന്റ് ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കുക. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി പുള്ളിക്കാരി ഇതിനകത്ത് പുള്ളിക്കാരിയുടെ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും സംസാരിക്കാം. പുള്ളിക്കാരി ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
എവിടെയോ വായിച്ചു കേട്ടത്, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ വരും തലമുറക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഉപദേശം. പഠിച്ചവൻ്റെ മുന്നിൽ ഒരാൾ കണ്ണീരോടെ കൈ ഉയർത്തുന്ന സമയത്ത് നമ്മളെപ്പറ്റി കംപ്ലൈൻറ്റ് പറയാനൊരു ഇടവരരുത്. പഠിച്ചവനെ അവരെന്നെ ഒരുപാട് വേദനിപ്പിച്ചു, എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴേ ഒരു പെറ്റുമ്മക്ക് തൻ്റെ മോനോട് അല്ലെങ്കിൽ മോളോട് ഉള്ളതിൻ്റെ സ്നേഹത്തിൻ്റെ 10,000 ഇരട്ടിയാണ് ഈ പറഞ്ഞ ശക്തി അവൻ്റെ അടിമയോടുണ്ടാവുക. ആ പ്രാർത്ഥന, ആ കംപ്ലൈൻറ്റ് പഠിച്ചവനെ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ?
ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നമ്മളെപ്പറ്റി അല്ലെങ്കിൽ അവരെ കണ്ണീരിന് നമ്മളാണ് കാരണം ആരും പറയാതിരിക്കുന്നത്.
അത്രയും സങ്കടത്തോടു കൂടി തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണിത്. അതായത് ഇപ്പോൾ ഒരു ദൈവത്തിന്റെ മുന്നിൽ ചെന്നുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ നമ്മളെ പറ്റിയിട്ട് ഒരു കംപ്ലൈൻറ്റ് പറയാൻ ഒരു ഇടയാക്കി കഴിഞ്ഞാൽ, അപ്പോൾ അയാൾ നമ്മളെ എത്ര ദ്രോഹിച്ചേക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടി, വേദനിപ്പിച്ചെന്ന് പറഞ്ഞാൽ കൂടി, നമ്മളെ പറ്റിയിട്ടൊരു കംപ്ലൈൻറ്റ് പറയാൻ ഒരു ഇടയാക്കി കഴിഞ്ഞാൽ ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് തോന്നുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ദൈവത്തിന് ആ കരഞ്ഞുകൊണ്ട് പറയുന്ന വ്യക്തിയുടെ തോന്നുക എന്നുള്ളതാണ് പുള്ളിക്കാരി ഇവിടെ പറയുന്നത്. ഇനിയിപ്പം എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയാന്നുണ്ടെങ്കിൽ, ഞാൻ ഒരു വിശ്വാസിയായിട്ടുള്ളൊരു വ്യക്തിയല്ല എന്ന് കരുതി ഏത്തിസ്റ്റും അല്ല, ഞാനൊരു ഫ്രീ തിങ്കർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ അങ്ങനെ അത് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ഒരു ആവശ്യകതയില്ല. കാരണം അത്രയും സർവശക്തൻ എന്ന് പറയുന്ന ഈ ദൈവത്തിന് തൻ്റെ മുന്നിൽ ഒരാൾ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആരെക്കുറിച്ചാണോ കംപ്ലൈൻറ്റ് പറയുന്നത്, അയാളുടെ അടുത്ത് ഇയാൾ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ, മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ശക്തി ഈ ദൈവത്തിനില്ലേ? അതല്ല, ഇപ്പം ഈ ശരിതെറ്റുകൾ മനസ്സിലാക്കാനൊന്നും പറ്റാത്തൊരു ദൈവമാണ് കരഞ്ഞു കാണിച്ച ഒരാളുടെ മുന്നിൽ നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ ലോകത്ത് അമ്മയേക്കാൾ വലിയ ശക്തിയുള്ള ഏത് ദൈവമാണുള്ളത്? ഓക്കെ, നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടുള്ള കൺമുന്നിൽ കണ്ടേക്കുന്ന ഒരേ ഒരു ദൈവം എന്ന് പറയുന്നത് അമ്മയാണ്. അതിനേക്കാൾ ശക്തിയുള്ള എത്ര ദൈവങ്ങൾ നമ്മുടെ ഈ ഒരു ഭൂമിയിലുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ലോകത്തുണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഈ സിലു പുള്ളിക്കാരനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് 5 മക്കളെ ഒറ്റയ്ക്ക് നോക്കുന്ന ഒരു അമ്മ എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ര അടിപൊളിയായിട്ടുള്ള ലേഡിയാണ്. നിങ്ങളെക്കാൾ മുകളിലല്ല ഒരു ദൈവവും. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ 5 മക്കളെ നിങ്ങൾ നോക്കുന്നുണ്ട്. അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം തന്നെ ഇപ്പൊ നോക്കുകയെന്നുണ്ടെങ്കിൽ 5 പേർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡ് ഉണ്ടാക്കുന്നു. അവിടെ സഹായത്തിന് പോലും ഇപ്പം കുട്ടികൾ, ആ കൊച്ചു കുട്ടികൾ എത്രത്തോളം നിങ്ങളെ സഹായിക്കാൻ പറ്റും, എന്നിട്ടും അവർക്ക് അത്രയും ഫുഡ് പാകം ചെയ്യുന്ന കാര്യം നോക്കുകയാണെങ്കിൽ പോലും അവരെ അത്രയും നോക്കുന്നതൊക്കെ പറഞ്ഞാൽ അത്രയും അടിപൊളി കാര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന അത്രയും കിടിലൊരു കാര്യം തന്നെയാണ്. അതിൽ ഭയങ്കര റെസ്പെക്റ്റ് ആണ്, അതിൽ ആർക്കും ഒന്നും പറയാനില്ല. ഓക്കെ, അങ്ങനെയുള്ള നിങ്ങൾക്കൊരിക്കലും ദൈവം ഈ ദൈവത്തിന്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അങ്ങനെ തോന്നേണ്ട സങ്കടം ഇല്ല, സങ്കടപ്പെടേണ്ട ഒരു ആവശ്യകതയില്ല. കാര്യം നിങ്ങളെക്കാൾ വലിയ ശക്തിയുള്ള ദൈവം ഇല്ല എന്നുള്ളതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയും അടിപൊളി ഒരു അമ്മയാണ് നിങ്ങൾ. പക്ഷേ നമ്മളൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ച് വെക്കുന്നത് എവിടെയാണ്? നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്തുകൊണ്ട് അതൊരു കണ്ടന്റ് ആക്കി മാറ്റിയപ്പോൾ അതിനകത്ത് ഓഡിയൻസിൻ്റെ അടുത്ത് അഭിപ്രായം പറയാൻ പറയുകയും അവർ അഭിപ്രായങ്ങൾ പറയുകയും പിന്നീട് ഉണ്ടായിരിക്കുന്ന കുറേ കോംപ്ലിക്കേഷൻസും അതിനുശേഷം ഓഡിയൻസ് മാത്രമാണ് ഇതിനെല്ലാം പ്രശ്നക്കാരെന്ന് പറയുകയും പിന്നീട് ഞാനൊന്നുമേ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇതേ വ്യക്തി തന്നെ ഇതേ കാര്യങ്ങളൊക്കെ കണ്ടന്റ് ആക്കി മാറ്റുകയും ചെയ്ത ആ കാര്യങ്ങളോട് മാത്രമേ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞേക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഭാഗത്ത് വേറെ ഒരു അമ്മ എന്ന നിലയിലൊക്കെ നിങ്ങൾ എന്ത് അടിപൊളിയാണ്. അല്ലാതെ നിങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ തുടങ്ങേണ്ടയോ അല്ലെങ്കിൽ ക്യാമ്പയിൻ ചെയ്യേണ്ടയോ ഒക്കെ ഒരു ആവശ്യകതയില്ല. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.